പാർലമെന്റിലൊക്കെ ഇപ്പൊ തിരക്കും പടിയാണല്ലോ മക്കളെ. വിമാന സമരത്തിലേക്ക് ഒത്തുതീരാന് രണ്ട് ദിവസം കൂടി ബാക്കി.
ആളേതാ വീട്?
നമ്മളിവിടെ നേര് ഇതാ തോന്നണ് പറഞ്ഞതനുസരിച്ച്
ഇവിടെ ഇതാണോ ബീരാന്റെ വീട്? ഇതാണോ വീട്?
ഇതേനാ തോന്നണ തരാ.
ഇതാണ് വീട് അല്ലേ?
ആ
കൺഫേം ആയിക്കണോ?
തൊഴിലുറപ്പിന് കൂലി കൂട്ടിയോ എന്നൊരു സംശയം. ഉം. ആ, ആരാണ് ഈ രണ്ടാൾക്കാരവിടെ? നിർത്താണ് നിങ്ങൾ അവിടെ തെരയുന്നത്? ഏ
അസ്സലാമു അലൈക്കും.
വാലൈക്കും അസ്സലാം. വരി വരി വരി, ഇരിക്കി ഇരിക്കി.
ഇല്ല.
ദത്തുട്ടി എളുപ്പം നിങ്ങള് ഇങ്ങോട്ട് വരാനുള്ള കാരണം?
ഞങ്ങളൊരു കല്യാണക്കാരായിട്ട് വന്നാണ് കാക്ക.
ആ
അന്ന് ഞങ്ങൾ വന്നതിന് ഇതിന് മുമ്പ് അപ്പൊ
ഇവിടെ
ആ ആ
അന്ന് അപ്പൊ
പോയിന് മൂന്നാല് ദിവസം മുന്നേ.
ആ ആ ആ
അന്നൊരു ന്യൂസ് ഇങ്ങനെ കേട്ട് ഇങ്ങനെ ഇങ്ങനെ ഒരു വിഷയം, അപ്പൊ അതൊന്നും കൂടി ഒന്ന് ചർച്ച ചെയ്യാൻ വേണ്ടിട്ട് വന്നാണ്.
ആ ആ ആ ആ ആ
അന്ന് അന്നൊരു കാക്കനെ കണ്ട് ഞങ്ങൾ വന്നു ഇവിടെ.
ആ ആ ഒരു മൂന്നാല് ദിവസം മുന്നേ ഞങ്ങൾ വന്നില്ല. ആ പറഞ്ഞ ആ പറഞ്ഞു.
ആ അതെ അതെ. ഉം. അന്ന് ഞങ്ങളൊരു കാക്കനെ കണ്ടിട്ട് ആ കാക്ക ഇങ്ങനെ ഒരു മുടക്ക് പറഞ്ഞിങ്ങനെ.
ആ ആ
കാക്കന്റെ പേര് എനിക്കറിയോ? ഒന്ന് കേട്ടിന്, അതറിയില്ല പേര്.
പേര് നമ്മളന്ന് വന്നു പോയതല്ലേ.
അന്ന് ഞങ്ങൾ നിങ്ങളെ നിങ്ങളെ പറ്റി ചോദിച്ചു, ഈ തേക്കും കുറ്റി വീരാനെന്ന് പറഞ്ഞ നിങ്ങളെ തന്നെ.
അത് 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 പറഞ്ഞയാള് അത് നമ്മളാണ്.
ആ ഇന്നാള് കണ്ട ആളാന്ന് തോന്നുന്നു. മൂപ്പരാ നോക്കാം, മൂപ്പരായിട്ട് നമ്മൾ അന്വേഷിച്ചു.
ആ ആ കാക്കനെ ഒന്നുമില്ല, ആ കാണുന്നത്.
ആ ആ ആ അത് നമ്മള് ചേക്കുമല്ലേ നീ? ചേക്കുവാ നോക്കുവാ.
ആ
ആ ആ നിക്കവിടെ. ആ ആ നിക്ക് ജി ജി ഓരോരോ പൊല്ലാപ്പുണ്ടായി കാണ് നിക്ക്.
എന്ത് പൊല്ലാപ്പ് ഉണ്ടാക്കി നിങ്ങൾ ഈ പറഞ്ഞേ?
ജി പറഞ്ഞിട്ടില്ലേ ഈ കണ്ണി കണ്ട ആൾക്കാരോട് നോണിയും പിത്തനെയും പറഞ്ഞ് നടക്കല്ല അന്റെ പണി.
എന്ത് പറഞ്ഞീന്ന്? ഞാൻ അങ്ങനത്തെ ഒരാൾക്കാരെ ഞാൻ കണ്ടിട്ടില്ല.
പിന്നെ ഇതാ ഇവരോട് ചോദിച്ചു നോക്ക്, ഇവരാണല്ലോ പറഞ്ഞത്.
ആരാ ഇവിടെ കല്യാണം മുടക്കി എന്നുള്ള എല്ലാവർക്കും ഇവിടെ അറിയാം. വെറുതെ എന്റെ കയ്യിൽ നിങ്ങൾ അടി വാങ്ങും.
ഇജിന്നെ തല്ലാനായടാ, ഇജിന്നെ തല്ലാനായടാ.
അല്ല, എന്താ ഇവിടെ നടക്കണം? നിക്ക് നിക്ക് നിക്ക്, എന്താ എന്താണ് പ്രശ്നം ഇവിടെ? എന്താണ് പ്രശ്നം?
പ്രശ്നം എന്ന് പറഞ്ഞാല്
പ്രശ്നം എന്ന് പറഞ്ഞാൽ അതല്ല ഞാൻ പറയാ പ്രശ്നം.
ആ ആ ആ പറയ്.
സകല കല്യാണം മുടക്കിയാണ്ട് മൂപ്പര് ഇന്നെ പറയണേ. അതെന്താ ഇത് ഇങ്ങനെ ഇങ്ങനെ വരാൻ പാടില്ലല്ലോ.
ഇവരാണ് ഇവരാണ് പറഞ്ഞെടുക്കുന്നുണ്ട് ഞാൻ കല്യാണം മുടക്കിന്നുള്ള.
ഞാൻ ഞാൻ ഒരു സംഗതി ഞാൻ പറഞ്ഞിട്ടില്ല.
ഇവരോട് ചോദിച്ചോക്ക്.
നിക്ക് നിക്ക്, ഇങ്ങോട്ട് നിക്ക്. നിങ്ങളെ രണ്ടാളെ ഞാൻ തെരഞ്ഞെടുക്കണ്ടേ? ഇങ്ങോട്ട് പോവാ.
ഞങ്ങളുടെ തപ്പ്.